COUNSELLING CORNER എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ജീവിതം അതെത്ര മനോഹരമാണ്. ജീവിതത്തിൻ്റെ സുന്ദര മുഹൂർത്തങ്ങളിൽ നാം എല്ലാവരും ജീവിതത്തെ അങ്ങനെ കാണുന്നു. ഇതേ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളും പലപ്പോഴും നമ്മെ അലട്ടാറുണ്ട്. പ്രശ്നസങ്കീർണങ്ങളായിട്ടുള്ള ഈ ജീവിതത്തിൽ എങ്ങനെ ഇതിൽ നിന്നെല്ലാം കരകയറാം എന്നും നാം ചിന്തിക്കാറുണ്ട്. പ്രശ്നങ്ങൾ നമ്മെ അലട്ടുമ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന നിലയ്ക്കുള്ള ഈ പ്രോഗ്രാമിൽ നമ്മുടെ അതിഥിയായി ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്നത് ഫാദർ ജോസ് thachil അച്ഛനാണ്. കോഴിക്കോട് മലാപ്പറമ്പ് ആസ്ഥാനമാക്കിയുള്ള ക്രൈസ്റ്റ് ഹാളിലെ സോഷ്യോ റിലീജിയസ് സെൻറ്ററിൻ്റെ ഡയറക്ടറാണ് thachil അച്ഛൻ. അച്ഛന് സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അച്ഛാ, ഇന്നത്തെ നമ്മുടെ ചോദ്യം ബ്ലാക്ക് മാജിക് എന്ന പ്രശ്നത്താൽ വലയുന്ന ഒരു വ്യക്തിയുടേതാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ പലരും, പ്രധാനമായിട്ടും കുടുംബത്തിൽപ്പെട്ട പലരും അദ്ദേഹത്തെ ബ്ലാക്ക് മാജിക് കൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി തീർന്നും തീർത്തും തകർത്ത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ജോലി പോയി. അന്വേഷിക്കുന്ന ജോലികളൊന്നും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഒരു ഇൻ്റർവ്യൂവിന് പോലും അദ്ദേഹത്തിനിപ്പോൾ വിളി വരുന്നില്ല. സഹോദരിയുടെ ആരോഗ്യം തീർത്തും മോശമായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ സ്പിരിച്വൽ കൗൺസിലിങ്ങിൽ നിന്നാണ് ഇങ്ങനെ പലരും ബ്ലാക്ക് മാജിക് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കൗൺസിലിംഗ് കോർണറിൽ കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ ഏറിയും കുറഞ്ഞും എപ്പോഴും അതിൻ്റെ അന്തരീക്ഷത്തിൽ നിലനിൽ നിലനിൽക്കുന്ന ഒരു പ്രത്യേക ചിന്തയാണ്, വിശ്വാസമാണ്, അന്ധവിശ്വാസം എന്നുകൂടി പറയാവുന്ന വിശ്വാസമാണ് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ആഭിചാര ക്രിയകളെ പറ്റിയുള്ള ധാരണകൾ. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. അങ്ങനെയുള്ളൊരു പ്രത്യേക സംസ്കാരത്തിൽ ജീവിച്ച് വളർന്ന ഒരാൾക്ക് അതിനെപ്പറ്റിയുള്ള വിശ്വാസത്തിന് ആഴമേറും, അതിനെപ്പറ്റിയുള്ള പേടി വളരെ ശക്തമായിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചോദ്യകർത്താവ് അടിസ്ഥാനപരമായിട്ട് അങ്ങനെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ആയിരിക്കുകയോ ചെയ്യുന്ന ഒരന്തരീക്ഷത്തിലാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടുന്ന ഒരു കാര്യം, ബൈബിളിൽ ആഭിചാര ക്രിയകളെ പറ്റി, ബ്ലാക്ക് മാജിക്കിനെ പറ്റി വളരെ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു കാരണവശാലും ക്രൈസ്തവരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഇസ്രായേൽ ജനം അതിലേക്ക് പോകരുത് എന്ന് നിയമാവർത്തനത്തിൻ്റെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വളരെ കർശനമായിട്ട് താക്കീത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൽ ആയിരിക്കരുതെന്നും അങ്ങനെ ആയിരിക്കുന്നവർ നിന്ദ്യരാണെന്നും ബൈബിള് ആവർത്തിച്ച് പറയും. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആഭിചാര പ്രക്രിയ പ്രക്രിയകളെ ജഡിക പ്രവൃത്തികളായിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ കാണുകയും അതരുത് എന്ന് താക്കീത് ചെയ്യുകയും ചെയ്യുന്നു. പലപ്പോഴും ക്രിസ്തു വിശ്വാസം കുറയുന്നിടത്താണ് ആഭിചാര ക്രിയകളെ പറ്റിയുള്ള അല്ലെങ്കിൽ ബ്ലാക്ക് മാജിനെ മാജിക്കിനെ പറ്റിയുള്ള വിശ്വാസം കൂടുന്നത്.
അതെ,
അപ്പോൾ ആത്യന്തികമായിട്ട് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തെ പറ്റിയുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് ആഭിചാരക്രിയകളെ പറ്റി അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കിനെ പറ്റി നമുക്ക് തോന്നുന്ന വിശ്വാസത്തിൻ്റെ അടുത്ത് വരുന്ന ചില പ്രേരണകൾ,
യഥാർത്ഥ വിശ്വാസം ഇല്ലാത്ത ഒരവസ്ഥ,
ഇല്ലാത്ത ഒരവ അവസ്ഥ. കാരണം ഒരു കാര്യം വളരെ വ്യക്തമാണ്, തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചാൽ പിന്നെ അവിടെ മറ്റൊരു ശക്തിക്കും എന്നെ സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
സ്ഥാനമില്ല,
അപ്പോൾ എവിടെയോ എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെയില്ല എന്നോ ആ തമ്പുരാൻ്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് ഒരു പക്ഷേ ഇങ്ങനെയുള്ള പേടികൾക്ക് മുൻതൂക്കം കിട്ടുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ആ വിശ്വാസവും ദൈവത്തിലുള്ള ശരണവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ജെറമിയ പ്രവാചകൻ മുപ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയും, നിങ്ങൾക്ക് അനർത്ഥങ്ങളുണ്ടാവും, പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും. ആ നുകം, അടിമത്വത്തിൻ്റെ ആ നുകം ഞാൻ തകർക്കും, അതിൻ്റെ കെട്ടുകൾ ഞാൻ പൊട്ടിക്കുമെന്ന് അതിശക്തനായ ദൈവ ദൈവത്തിൻ്റെ വാക്കുകളാണിത്.
കൂടെയാണ്.
ഇത് നമുക്ക് വിശ്വസിക്കാൻ സാധിച്ചാൽ ഈ ആഭിചാര പ്രക്രിയ, ബ്ലാക്ക് മാജിക് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നതിനപ്പുറം അത് എന്നെ ബാധിക്കാതിരിക്കാൻ അത് വളരെ സഹായകമാവും. കാരണം ദൈവമുള്ളിടത്ത് മറ്റൊരു ശക്തിക്കും സാന്നിധ്യമുണ്ടാകുക അസാധ്യമാണ്.
സാത്താന് സ്ഥാനമില്ല, സ്ഥാനമില്ല.
ആ ഒരു തിരിച്ചറിവ് നമുക്ക് പ്രധാനമാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയും, കർത്താവ് പരീക്ഷിക്കപ്പെട്ടവനാണ്, അതുകൊണ്ട് കർത്താവ് നിങ്ങളുടെ രക്ഷയ്ക്ക് നിങ്ങളുടെ കൂടെയുണ്ടാവുമെന്ന്. അപ്പോൾ യേശുവിലുള്ള നമ്മുടെ വിശ്വാസമാണ് ആത്യന്തികമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും അർത്ഥവത്തും ശക്തവുമായ മാർഗം. അത് തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. I am with you always, ഞാൻ നിന്നോട് കൂടെയുണ്ട് എപ്പോഴും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഈശ്വരനെ ആരാധിക്കുകയും ശരണപ്പെടുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നാം ഓരോരുത്തരും.
മുറുകെ പിടിക്കുകയും ചെയ്യണം. പക്ഷെ അതുപോലെ നമ്മുടെ ഈ കൂദാശകളുടെ ഒരു അടുത്തടുത്തുള്ള കൂദാശകളുടെ സ്വീകരണം ഇതിന് ഉപകാരപ്പെടില്ലേ?
വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളെ തന്നെ നിരന്തരമായിട്ട് ദൈവത്തിൽ സമർപ്പിക്കുക. കുദാശ സ്വീകരണത്തിലൂടെ നമ്മളെ തന്നെ നിർമ്മലരായി, പ്രത്യേകിച്ച് കുമ്പസാരവും ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയും നമ്മളെ തന്നെ നിരന്തരം സൗഖ്യത്തിൽ നിലനിർത്തുക.
സൂക്ഷിക്കുക.
ഒപ്പം നമുക്ക് ഒരു കൊന്ത ധരിക്കാൻ പറ്റുക. ഇങ്ങനെയുള്ള നമുക്കറിയാലോ, കുദാശ എന്ന് പറയുന്നത് കാണപ്പെടാത്ത പ്രസാദവരത്തിൻ്റെ കാണപ്പെടുന്ന അടയാളമാണ്.
മാതാവിൻ്റെ സംരക്ഷണം കാണപ്പെടുന്ന അടയാളങ്ങളാണ്.
അതുപോലെ തന്നെ ഈ അവിശ്വാസത്തെ അല്ലെങ്കിൽ ഈ അന്ധവിശ്വാസത്തെ ചെറുക്കാനായിട്ട് നമുക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും ഇപ്പോൾ ഒരു കുരിശുമാല ധരിക്കുകയോ അല്ലെങ്കിൽ കൊന്ത ധരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും നാല് മൂലയ്ക്കൽ ചെറിയ കുരിശുരൂപം വെഞ്ചിരിച്ച് കുഴിച്ചിടുകയോ, അങ്ങനെ നമുക്ക് നമ്മുടെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരിസരത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കും.
പരിസരത്തെ
അങ്ങനെ ഒരു ഒരു അറിവ് നമ്മളെ കൂടുതൽ സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മനസ്സ് നമ്മളെ പറ്റിക്കുന്ന ഒരവസ്ഥയുണ്ട്. മനഃശാസ്ത്രപരമായിട്ട് ചിന്തിച്ചാൽ എന്തുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുവോ അതുണ്ടെന്ന് എൻ്റെ മനസ്സെന്നെ കാണിച്ചു തരും.
അത് നമുക്ക് കിട്ടും.
പലപ്പോഴും ഇങ്ങനെയുള്ള ആഭിചാര പ്രക്രിയകളെ പറ്റിയുള്ള സംസാരവും അതിനെപ്പറ്റിയുള്ള വിശ്വാസമോ അന്ധവിശ്വാസമോ നിലനിൽക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയായിട്ടാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് നമ്മളെ പറ്റിക്കുന്ന അവസ്ഥയുണ്ട്.
പറ്റിക്കാണ്.
അപ്പം ഞാനിതിൽ തീവ്രമായിട്ട് വിശ്വസിച്ചാൽ അതെന്നെ ബാധിച്ചു തുടങ്ങും,
മറ്റൊന്നിനെ മറ്റൊന്നിനെ എനിക്ക് കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ വരും.
അങ്ങനെ വരും. ഇപ്പം ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞു വയ്ക്കാവുന്നത്, ഇപ്പം നമ്മൾ പത്രത്തിലൊക്കെ ആഴ്ചയിൽ ഉള്ള വാരഫലം വായിക്കാറുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ വീഴും എന്നൊരു വാരഫലത്തിൽ വായിച്ചാൽ അന്ന് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കും, മിക്കവാറും വീഴാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ മനസ്സ് അതിനാൽ വിഷലിപ്തമാണ്. ഇനി വീണില്ലെങ്കിൽ പോലും കാലൊന്ന് തട്ടി വേച്ചാൽ നമ്മൾ പറയും, കണ്ടില്ലേ വീഴാൻ പോയതാണ്, ഞാൻ ശ്രദ്ധിച്ചത് കൊണ്ട് വീണില്ല എന്ന്. അപ്പം നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ പറ്റിക്കുന്ന ഡയമെൻഷൻ കൂടി ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ദൈവവിശ്വാസത്തിൻ്റെ ഈ ഉറപ്പ് കൂടി ഉണ്ടായാൽ ഈ കാര്യത്തിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം വരുത്താൻ സാധിക്കും. ഒരു പക്ഷേ ഈ സഹോദരൻ ചെയ്യേണ്ടുന്നത് അദ്ദേഹത്തെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ദിവസത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും തമ്പുരാൻ്റെ മുമ്പിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. പറ്റുകയാണെങ്കിൽ ഒരു രൂപ നാണയം കർത്താവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു സമർപ്പണ പ്രാർത്ഥന ചൊല്ലുക. എന്നിട്ട് മാസാവസാനം മറ്റോ ആ പൈസ ഒരുമിച്ചെടുത്തിട്ട് ഒന്നല്ലെങ്കിൽ നേർച്ചയിടുക, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് അത് ചെലവഴിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് കർത്താവിൻ്റെ നിരന്തരമായിട്ടുള്ളൊരു സാന്നിധ്യവും അതിനെപ്പറ്റിയുള്ള തിരിച്ചറിവും നമുക്കുണ്ടാവും. അത് സഹായകമാവും ഞാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇതിനെ രണ്ട് തരത്തിൽ കാണണം. മനഃശാസ്ത്രപരമായ ഒരു സന്നിവേശമായിട്ടും വിശ്വാസത്തിൻ്റെ കുറവായിട്ടും നമ്മളിതിനെ കാണേണ്ടി വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ച എന്നതിനേക്കാളേറെ ഇത് എങ്ങനെയാണ് എന്നെ ബാധിക്കുന്നത് അല്ലെങ്കിൽ ബാധിക്കാതിരിക്കേണ്ടുന്നത് എന്നതിനെ പറ്റിയുള്ള പറ്റിയുള്ള ചർച്ചയാണ് പ്രധാനം.
Thank you അച്ഛൻ. വളരെ വിശദമായിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് അച്ഛൻ സംസാരിക്കുകയുണ്ടായി. രണ്ട് തരത്തിലാണ് അച്ഛൻ ഇതിനെ സമീപിച്ചിരിക്കുന്നത്. ഒന്ന് മനഃശാസ്ത്രപരമായിട്ടും ഒന്ന് നമ്മുടെ വിശ്വാസപരമായിട്ടും. തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന ഈ സഹോദരനോ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും സംശയങ്ങളുള്ള ആളുകൾക്കോ അച്ഛൻ്റെ ഈ മറുപടി വളരെയധികം സഹായകമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. COUNSELLING CORNER എന്ന ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ അറിയിക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറയുന്നു. അച്ഛാ, പ്രത്യേകം നന്ദി. Thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ.